Thiruvananthapuram medical കോളേജിനെതിരായ ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ വെളിപ്പെടുത്തൽ ശരിവച്ച് രോഗികൾ. കാലൊടിഞ്ഞ വയോധികയുടെ ശസ്ത്രക്രിയയ്ക്ക് ചെലവായത് 85,000 രൂപ. സിറിഞ്ച് പോലും വാങ്ങി നൽകേണ്ടി വന്നെന്ന് വെളിപ്പെടുത്തൽ. തന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണ സമിതിയെ നിയമിച്ചതിൽ തൃപ്തനാണെന്നും എല്ലാ കാര്യങ്ങളും സമിതിക്ക് മുന്നിൽ പറയുമെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു.
കൊല്ലം ആയൂർ അകമൺ സ്വദേശി 85 വയസ്സുള്ള ചെല്ലമ്മയ്ക്കാണ് ദുരവസ്ഥ നേരിടേണ്ടി വന്നത്. ജൂൺ 11-ാം തീയതി വീടിനകത്ത് വീണ് ഇടിപ്പല്ല് പൊട്ടിയ ചെല്ലമ്മയ്ക്ക് thiruvananthapuram medical college ആശുപത്രിയിൽ ശസ്ത്രക്രിയ കഴിഞ്ഞത് ഈ മാസം 22-ന്. ഇത്രയും ദിവസം വേദന കടിച്ചു പിടിച്ച് വയോധിക ആശുപത്രിയിൽ കിടന്നു. ചികിത്സയ്ക്ക് വേണ്ട സകല മരുന്നുകളും ശസ്ത്രക്രിയാ ഉപകരണങ്ങളും താൻ വാങ്ങി നൽകിയെന്നും 85,000 രൂപ ചെലവായെന്നും മകൻ ബാബു പറഞ്ഞു. കുത്തിവയ്പ്പിനുള്ള സിറിഞ്ച് പോലും വാങ്ങി നൽകേണ്ടി വന്നു. മറ്റുള്ള രോഗികൾക്കും സമാനമായ അനുഭവമാണ് ഉള്ളതെന്നും ഈ മകൻ പറയുന്നു.
എനിക്ക് അവിടെ ഇഞ്ചക്ഷൻ്റെ ഒരു സിറിഞ്ച് പോലും ഞാൻ അവിടെ നിന്ന് വാങ്ങേണ്ടി വന്നായിരുന്നു. എല്ലാം പുറത്തുനിന്നാണ് മേടിച്ചത്. ഒരു സാധനം എനിക്ക് തന്നിട്ടില്ല അവിടുന്ന്. ഓരോ രോഗിക്കും ഉണ്ട്, ഓരോ രോഗി, എൻ്റെ അമ്മയുടെ മാത്രമല്ല.
തന്റെ വെളിപ്പെടുത്തലിൽ അന്വേഷണ സമിതിയെ നിയമിച്ചതിൽ തൃപ്തനാണെന്നും എല്ലാ കാര്യങ്ങളും സമിതിക്ക് മുന്നിൽ പറയുമെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ പറഞ്ഞു. medical college പ്രിൻസിപ്പൽ എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തു. എല്ലാ വിഷയങ്ങളും സമിതി അന്വേഷിക്കണം, ശാശ്വതമായ പരിഹാരം വേണമെന്നും ഡോക്ടർ പറഞ്ഞു.
വളരെ തൃപ്തികരമാണ്. അത് എത്രയും പെട്ടെന്ന് ഇത്രയും <clears throat> വേഗത്തിൽ ഗവൺമെന്റ് അതിനെപ്പറ്റി അന്വേഷിക്കുന്നതിനും അതിന് അന്വേഷണ കമ്മിറ്റി ഏർപ്പെടുത്തിയതിലും വളരെ സന്തോഷമുണ്ട്.
നിലവിൽ ശസ്ത്രക്രിയയ്ക്ക് അടുത്ത 2 മാസത്തേക്ക് വെയിറ്റിംഗ് ലിസ്റ്റിൽ ഉള്ളവരുണ്ട്. ഇതിനിടെ ശസ്ത്രക്രിയ മാറ്റിവെച്ചവർക്കുള്ള ഉപകരണങ്ങൾ ഇന്ന് വരുമെന്നാണ് പറയുന്നതെന്നും ഡോക്ടർ ഹാരിസ് പറഞ്ഞു. റിപ്പോർട്ടർ, കൊല്ലം.